Reporter impact. പതിറ്റാണ്ടുകളായുള്ള തിരുവനന്തപുരം ബോണക്കാട് നിവാസികളുടെ ആശുപത്രി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. കുടുംബാരോഗ്യ കേന്ദ്രം ആരംഭിക്കാൻ 55 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചു. റിപ്പോർട്ടർ വാർത്തയ്ക്കു പിന്നാലെയാണ് ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ. ഒരു പനി വന്നാൽ പോലും മണിക്കൂറുകൾ യാത്ര ചെയ്ത് വിതുരയിലെത്തേണ്ട അവസ്ഥയിൽ നിന്നാണ് തോട്ടം തൊഴിലാളികൾക്ക് മോചനമുണ്ടായിരിക്കുന്നത്. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, നമ്മുടെ വാർത്ത വീണ്ടും ഫലം കാണുന്നു. ആരോഗ്യവകുപ്പ് 55 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു. ബോണക്കാട്ടെ തൊഴിലാളികൾക്ക് ഇനി പ്രാഥമിക ചെറിയ പനിയോ ചെറിയ അസുഖങ്ങളോ ഒക്കെ വന്നാൽ ഇനി ആ തോട്ടമിറങ്ങി ചുരമിറങ്ങി പോകേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ Arun? Good morning.
Arun, good morning. ഒരുപാട് സന്തോഷമുള്ള ഒരു ഇടപെടലാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം 2 പതിറ്റാണ്ടിലേറെ കാലമായി ബോണക്കാടിലെ ജനങ്ങൾ ആഗ്രഹിച്ചതും വാർഡ് മെമ്പർ മുതൽ പ്രധാനമന്ത്രിക്ക് വരെ കത്തെഴുതിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഇത്. കാരണം കാലങ്ങളായിട്ട് അവിടെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമെങ്കിലും വേണമെന്ന് പല ഘട്ടങ്ങളിലായിട്ട് പല ജനപ്രതിനിധികളോടും അവർ ആവശ്യപ്പെട്ടു. പക്ഷെ അതിനൊന്നും തന്നെ നടപടി ഉണ്ടായില്ല. കാരണം നേരത്തെ തന്നെ അവിടെ 150-ലേറെ ലയങ്ങളുണ്ടായിരുന്നു. ആ ലയങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞതിനെ തുടർന്ന് പല തൊഴിലാളികളും ആ ലയങ്ങളിൽ നിന്നും കുടിയിറങ്ങി വിതുര ഭാഗത്തേക്ക് താമസം മാറി. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലമായപ്പോൾ അഡ്വക്കേറ്റ് ജി സ്റ്റീഫനായിരുന്നു അവിടുത്തെ ജനപ്രതിനിധി. അദ്ദേഹം ഇടപെട്ടുകൊണ്ട് തന്നെ നിയമസഭയിൽ സബ്മിഷൻ വെച്ച് കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ്, അതായത് ആഗസ്റ്റ് മാസമാണ് അവിടെ ആ ലയങ്ങൾ നവീകരിച്ചുകൊണ്ട് 4 കോടി രൂപയുടെ പദ്ധതി വന്നു. അങ്ങനെ ഇപ്പോൾ ലയങ്ങളിലേക്ക് ജനങ്ങൾ തിരികെ എത്തി. അതിന് പിന്നാലെ വീണ്ടും ആ ജി സ്റ്റീഫന്റെ ഇടപെടലിന് പിന്നാലെയാണ് ഇപ്പോൾ ബോണക്കാടിലെ ജനങ്ങൾക്കായിട്ട് 55 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് സർക്കാർ ഇപ്പോൾ അവിടെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം സ്ഥാപിക്കാൻ വന്നിരിക്കുകയാണ്. എന്തായാലും കുടുംബാരോഗ്യ കേന്ദ്രം ഉടൻ തന്നെ എത്തുമെന്നാണ് നിലവിൽ ആരോഗ്യവകുപ്പ് മായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നിലവിൽ ഈ അരുവിക്കര മണ്ഡലത്തിന് മാത്രമായിട്ട് 15 കോടി രൂപ ഫണ്ടാണ് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. അതായത് 9 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ് മണ്ഡലത്തിൽ വരാൻ പോകുന്നത്. അതിലൊന്നാണ് ബോണക്കാടിലേക്ക് വരാനിരിക്കുന്നത്. എന്തായാലും കാലങ്ങളായിട്ട് 20 കിലോമീറ്റർ താണ്ടി വിതുര താലൂക്ക് ആശുപത്രിയിലാണ് ഒരു പനി വന്നാൽ പോലും അവിടുത്തെ ജനങ്ങൾ വന്നിരുന്നത്. ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുമ്പോൾ തന്നെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ആ ബുദ്ധിമുട്ടുകൾ താണ്ടി യാത്ര ചെയ്യുമ്പോഴും പലപ്പോഴും ലയങ്ങളിൽ പോലും തൊഴിലില്ലാതെ അനുഭവിക്കുന്ന ജനതയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പട്ടിണിയും ദുരിതവും അനുഭവിച്ച ഒരു ജനത അവിടെ ഒരു ആശുപത്രി എത്തുമ്പോൾ അത് വലിയ ഒരു ആശ്വാസമാണെന്ന് തന്നെയാണ് അവിടുത്തെ ജനങ്ങൾ പങ്കുവെക്കുന്നത്. അരുൺ.
Thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ബോണക്കാട്ടെ നിവാസികളുടെ ഒരു ചെറിയ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്.